بسم الله الرحمن الرحيم بسم الله الرحمن الرحيم السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم െ നമ്മുടെ തരട്ടെ രോഗങ്ങൾ മരണപ്പെട്ടവരുടെ കബറ് അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ നമ്മുടെയും കുടുംബത്തിൻ്റെയും അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ സന്തോഷത്തോടെ ദീർഘായുസോട് കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ പരിശുദ്ധമായ റമദാനന്റെ പരിസമാപ്തിയോടുകൂടെ ലോകത്തുള്ള മുസ്ലിമീങ്ങൾ ഫിത് സക്കാത്തിൻ്റെ നിർവഹണത്തിൽ വ്യാപൃതരാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം വളരെ കൃത്യമായി ഇടപെട്ടിട്ടുള്ള ഒരു രംഗമാണ് ഫിത്ര നിർവഹണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിയമങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലു അലഹി വസ്ലമ തങ്ങളുടെ പരിശുദ്ധ ഹജീസിന്റെ പശ്ചാത്തലത്തിൽ കർമ്മശാസ്ത്ര മസലകളിൽ ശ്രദ്ധേയമായ പത്തോളം മസലകൾ ഫിത്ർസക്കാത്തിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയൽ പഠിക്കൽ നിർബന്ധമാണ് ഇൻഷാ അല്ലാ വളരെ ലളിതമായ രീതിയിൽ അത് സംബന്ധമായിട്ടുള്ളൊരു വിശകലനമാണ് ആഗ്രഹിക്കുന്നത് അള്ളാഹു നമ്മുടെ അറിവിൽ ബറുക്കത്ത് നൽകട്ടെ അഴമല് ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ ഹിജറയുടെ രണ്ടാം വർഷം പരിശുദ്ധ റമലാനിൻ്റെ നോമ്പ് നിർബന്ധമായ അതേപോലെ തന്നെയാണ് ഫിത്സക്കാത്തിൻ്റെയും നിർബന്ധിത മതശാസനയായി ചേർക്കപ്പെട്ടിട്ടുള്ളത് ഫിത്സക്കാത്തിന്റെ ലക്ഷ്യം എന്തെന്ന് മഹാനായി പ്രിയപ്പെട്ട ഗുരുനാഥൻ ഇമാം പറഞ്ഞതായി ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ അഖിലും രേഖപ്പെടുത്തുന്നതായി കാണാം പരിശുദ്ധ റമദാനിൽ നമുക്ക് വന്നിട്ടുള്ള പിഴവുകൾക്ക് ഒരു പരിഹാരമെന്നോണമാണ് നിസ്കാരത്തിൽ സഹിവിന്റെ സുജൂത് പരിഹരിക്കുന്ന പോലെ നിസ്കാരത്തിന്റെ കുറവുകൾ പരിഹരിക്കുന്ന പോലെ റമലാനിന്റെ നോമ്പിലെ കുറവുകളെ പരിഹരിക്കാൻ ഇടപെടുന്നു എന്നതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് മഹാന്മാരായ ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പ്രഖ്യാപിക്കുകയാണ് അറിയിക്കുകയാണ് ഉപോത്ബലകമായി ഒരു ഹജീസ് നമുക്ക് കാണാൻ കഴിയും സംസാരം കൊണ്ടും അതുപോലെ ഹൃദയത്തിൽ ഇലാഹി സ്മരണയിൽ വരുന്ന അശ്രദ്ധകൾ കൊണ്ടും നോമ്പിൽ ഭംഗം വരുന്നതിനെ പരിഹരിക്കാൻ സക്കാത്ത് കൊണ്ട് പര്യാപ്തമെന്ന് പുണ്യനബി സല്ലിസ്ലം പഠിപ്പിച്ച ഹദീസ് തന്നെയാണ് മഹാന്മാർ ഇതിന് അവലംബമായി കണ്ടിട്ടുള്ളത് സക്കാത്ത് സംബന്ധമായിട്ടുള്ള അതിപ്രധാനപ്പെട്ട പത്ത് മസാലകളിലെ ഒന്നാമത്തെ മസാല ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നവർ ആരോ അവരുടെ സാമ്പത്തിക സ്കെയിലാണ് നമ്മുടെ നാട്ടിലൊരു ധാരണയുണ്ട് അത് പണക്കാര് മാത്രം ചെയ്യേണ്ട കാര്യമാണ് നമ്മളതൊക്കെ വാങ്ങേണ്ടവരാണ് അങ്ങനൊരു തോന്നല് അങ്ങനെയല്ല അതിന്റെ സാമ്പത്തിക സ്കെയിൽ ഇസ്ലാമിക കർമ്മശാസ്ത്രം പറഞ്ഞത് നമ്മളൊന്ന് പഠിച്ചാൽ അതിൽ നിന്നും ഇപ്പോൾ ആരും ഒഴിവാണെന്ന് തോന്നുന്നില്ല സ്വതന്ത്രരായുള്ള മുസ്ലിമീങ്ങൾ അവനും അവൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായിട്ടുള്ളവർക്കും പെരുന്നാളിന്റെ രാവും പകലും കഴിക്കാനുള്ള ഭക്ഷണം ഉടുക്കാനുള്ള വസ്ത്രം താമസ സൗകര്യം താമസ സൗകര്യം അങ്ങനെ പറഞ്ഞു അതുപോലെ തന്നെ ഒരു ജോലിക്കാരൻ അത്യാവശ്യമാണ് എങ്കിൽ അതിനുള്ള ചെലവും ഒരു പ്രധാന അഭിപ്രായം അനുസരിച്ച് കടബാധ്യത പ്രശ്നമല്ല എന്നുണ്ട് എന്നാലും കടം ഉണ്ട് എങ്കിൽ ഒഴിവാക്കാം ഒഴിവാകും എന്ന് പറഞ്ഞ ഫുക്കഹാവുമുണ്ട് ഏതായാലും ഈ പറയപ്പെട്ട നിബന്ധനകൾ ഒത്തു വന്നിട്ടുള്ള ആളാണ് സക്കാത്ത് കൊടുക്കേണ്ടത് എന്ന് ഇസ്ലാമിക കർമ്മശാസ്ത്രം പറയുന്നു രണ്ടാമത്തെ മസാല ആർക്ക് വേണ്ടി അതായത് ഏത് ശരീരങ്ങൾക്ക് ആരുടെ ശരീരങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കേണ്ടത് സ്വന്തം ശരീരത്തിന് വേണ്ടിയിട്ട് താൻ കൊടുക്കണം അതുപോലെ തന്നെ അവന്റെ ചിലവിൽ കഴിയുന്ന ആളുകളുടെ ശരീരം അത് വിവാഹം കൊണ്ട് ചിലവ് കൊടുക്കൽ നിർബന്ധമായ ഭാര്യ ചില സന്ദർഭങ്ങളിൽ ഭർത്താവിന് ഭാര്യ ചെലവ് കൊടുക്കേണ്ടി വരുന്ന ഘട്ടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അങ്ങനെ വരുന്ന സാഹചര്യങ്ങളാണെങ്കിൽ അങ്ങനെ അതുപോലെ തന്നെ കറാബത്ത് ബന്ധം പ്രായമായ വാപ്പ ഉമ്മ പോലെയുള്ള പ്രായപൂർത്തിയാവാത്ത മക്കളും അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് സക്കാത്ത് കൊടുക്കേണ്ടത് ചെലവ് കൊടുക്കൽ നിർബന്ധമായവർ എന്ന് പറയുന്നിടത്ത് പിണങ്ങിപ്പോയ ഭാര്യ ചെലവ് കൊടുക്കൽ നിർബന്ധം ഇല്ലാത്തവളാണ് അവളുടെ ഫിത്തറസക്കാത്ത് അവളാണ് കൊടുക്കേണ്ടത് പിണങ്ങിപ്പോയ ഭാര്യ അതായത് വിരുന്നിന് പോയ ഭാര്യയല്ല പിണക്കങ്ങളും തർക്കങ്ങളുമായി വിവാഹബന്ധത്തിന്റെ പ്രശ്നങ്ങളിൽ കഴിയുന്ന കുടുംബത്തിലെ കാര്യമാണ് പറഞ്ഞത് അപ്പോ അങ്ങനെയുള്ള ഭാര്യയുടെ ഫിത്തറസക്കാത്ത് ഭർത്താവ് കൊടുക്കൽ നിർബന്ധമില്ല പിണങ്ങിയവൾക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധം അല്ലാത്തതുകൊണ്ട് അപ്പോൾ ജോലിയില്ലാത്ത മകന് വാപ്പ കൊടുക്കേണ്ടതില്ല ജോലിക്ക് പോവാൻ കഴിവില്ലാത്ത മകന് വലിയ മക്കളായതിന്റെ പേരില് ഫിത് വാപ്പ കൊടുക്കണ്ട ഇപ്പോഴും ചില വീടുകളിൽ അങ്ങനെ ജോലിക്ക് പോവാനുള്ള ശാരീരിക മികവ് ഉണ്ടിയെങ്കിൽ ആ മക്കളുടെ സക്കാത്ത് അവര് സ്വയം കൊടുക്കണം അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പൈസ ഹതിയായിട്ട് വാപ്പ കൊടുക്കുക മോനെ ഇത് നീ ഇരുന്നോട്ടെ നീ നിന്റെ സക്കാത്ത് വാങ്ങി കൊടുത്തോളൂ അപ്പൊ ജോലിക്ക് പോകാനുള്ള ഫിസിക്കലി കഴിയുന്ന കുട്ടികൾക്ക് ആ പ്രായമുള്ള മക്കൾക്ക് സക്കാത്ത് വാപ്പ് കൊടുക്കുന്ന നിർബന്ധമില്ല അവർക്ക് അങ്ങനെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ പൈസ ഹതിയാക്കി കൊടുക്കുക എന്നിട്ട് അതിനെ അതിനവർ വാങ്ങാൻ അവര് തയ്യാറാവുക ഇതൊക്കെ ചെയ്യിക്കണം അള്ളാഹു നൽകട്ടെ മൂന്നാമത്തെ മസല നിർബന്ധിത തുടങ്ങുന്ന സമയമാണ് റമലാനിന്റെ അവസാന നിമിഷം കഴിഞ്ഞാലിന്റെ ആദ്യ നിമിഷം വന്നു ചേരുന്ന സന്ദർഭത്തിൽ ജീവനോടുള്ള എല്ലാവർക്കും അങ്ങനെയാണ് അതായത് ആ രണ്ട് നിമിഷങ്ങൾ സംഗമിക്കുന്ന സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുന്നവർക്ക് നിലാവ് കണ്ട ശേഷം മരണപ്പെട്ടു പോകുന്നവരുടെ നിലാവ് കണ്ട ശേഷം മാസം പിറന്ന ശേഷം മരണപ്പെട്ടു പോകുന്നവരുടെ ഫിത്ര് സക്കാത്ത് ഒഴിവല്ല മാസപ്പിറവിയുടെ ശേഷം ജനിക്കുന്നവർക്ക് ഫിത്ര് സക്കാത്ത് കൊടുക്കേണ്ടതും ഇല്ല അതാണ് പറഞ്ഞതിന്റെ ചുരുക്കം നാലാമത്തെ മസാല നമ്മളിത് കൊടുക്കുന്ന സന്ദർഭത്തില് കൊടുക്കുന്ന സന്ദർഭത്തില് നാല് തരം ഹുക്കുമുകൾ വരുന്നുണ്ട് അതായത് സുന്നത്ത് കറാഹത്ത് ഹറാബ് പോലെയുള്ള ജായിസ് പോലെയുള്ള നാല് തരം ഹുക്കുമുകൾ വരുന്നുണ്ട് കൊടുത്തു വീട്ടുന്ന സന്ദർഭത്തിൽ നാല് ഹുക്കുമുകളൊന്നും അറിഞ്ഞിരിക്കൽ പ്രത്യേകിച്ച് കോവിഡ് വന്ന സമയത്തൊക്കെ അത് അറിയൽ നിർബന്ധമായിരുന്നു അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വരും ഏതായാലും ഞാനതൊന്ന് പറയാം റമദാനിന്റെ ആദ്യ സന്ദർഭം മുതൽക്ക് ഫിത് സക്കാത്ത് വിതരണം ജായിസ് ആണ് റമദാൻ ഒന്ന് മുതൽക്ക് നമുക്ക് നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ ആണ് റമദാൻ ഒന്ന് മുതൽക്ക് കൊടുക്കൽ ജ ഇസ് ആണ് അതുപോലെ തന്നെ റുഹാൻ യോബിഹി പെരുന്നാളിന്റെ ദിവസം വിട്ട് ആ പകലും വിട്ട് പിന്നെ അതിന്റെ പിറ്റേന്നത്തേക്ക് അല്ലെങ്കിൽ പെരുന്നാൾ ദിവസം അവസാനിച്ച് അതിന് ശേഷം വിതരണം നടത്താം എന്നത് യാതൊരുവിധ കാരണവുമില്ലെങ്കിൽ അതായത് സ്വീകരിക്കാൻ ഒരു മനുഷ്യനെ കിട്ടിയിട്ടില്ല അങ്ങനെയുള്ള വളരെ നിർബന്ധിതമായ കാരണങ്ങളല്ലാത്ത കാരണങ്ങളാൽ നമ്മൾ എവിടെയെങ്കിലും പോയി അതിന്റെ പേരിലാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടേതായ കാരണങ്ങൾ കൊണ്ട് പെരുന്നാൾ വിട്ട് പിന്തിപ്പിക്കൽ ഹെറാമാണ് അതോ ഇനി അഥവാ പിന്തിപ്പോയാൽ തന്നെ ഉടനെ തന്നെ അത് കള വീട്ടുകയും വേണം വന്നാൽ ഉടനെ തന്നെ അത് കൊടുത്ത് വീടുകയും ചെയ്യണം അതാണ് രണ്ടാമത്തെ ഹുക്കുമ് മൂന്നാമത്തെ ഹുക്കുമ് വയുസന്നു അല്ലായു എഴുതി പെരുന്നാൾ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ കൊടുക്കണം അത് വിട്ട് പെരുന്നാൾ നിസ്കാരവും വിട്ട് പിന്തിപ്പിക്കൽ കറാഹത്താണ് അല്ലെങ്കിൽ സുന്നത്ത് നഷ്ടപ്പെടും നാലാമത്തേത് യുസന്നു പെരുന്നാളിന്റെ പകല് അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും വളരെ അർഹതപ്പെട്ട കുടുംബക്കാരൻ വരാനുണ്ടെങ്കിൽ അയാൾക്ക് വേണ്ടി കാത്തിരിക്കൽ സുന്നത്താണ് ഇങ്ങനെ നാല് ഹുക്കുമുകൾ ശ്രദ്ധിക്കുക എന്നതാണ് നാലാമത് പറയേണ്ട മസ്അല അഞ്ചാമത്തെ മസ്അല ഏത് തരം മുതലാണ് ഫിത്തർ സക്കാത്തായി കൊടുക്കേണ്ടത് ഏത് തരം സാധനമാണ് ഫിത് ആയി കൊടുക്കേണ്ടത് ഇസ്ലാമിക കർമ്മശാസ്ത്രം മുഴുവനും പറഞ്ഞു ഏതൊരു ശരീരത്തിന്റെ ആ ശരീരം ഉള്ള നാട്ടിൽ എന്താണോ ഭക്ഷണം ആ ഭക്ഷണമാണ് കൊടുക്കേണ്ടത് ഫലാ ആ നാട്ടിലെ സാധാരണ ഭക്ഷണം ഇപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ അരിയും ചോറും ഒക്കെയാണ് അപ്പം അങ്ങനെയുള്ള സാധനമാണ് കൊടുക്കേണ്ടത് അല്ലാതെ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി കൊടുത്താൽ ഫിത്തർ സക്കാത്താവൂല കാരണം അത് സാധാരണ ഭക്ഷണമല്ല അങ്ങനെ ആ നാട്ടിൽ എന്താണോ സാധാരണ ഭക്ഷണം അതാണ് കൊടുക്കേണ്ടത് ഏതൊരു ശരീരം ആണോ സക്കാത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ആ ശരീരം എവിടെയാണോ ഉള്ളത് ആ നാട്ടിൽ ഏതാണോ ആ ശരീരം ഉൾപ്പെടെ ഉള്ളവർ കഴിക്കുന്ന സാധാരണ ഭക്ഷണം അതാണ് ഫിത്തർ സക്കാത്തിൽ പരിഗണിക്കേണ്ടത് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം വിദേശത്ത് ജോലി ചെയ്യുന്നവർ അവരുടെ സക്കാത്ത് അവിടെ തന്നെ വിതരണം ചെയ്യണം കാരണം ശരീരം ഏത് നാട്ടിലാണോ ആ നാട്ടിലാണ് വിതരണം നടക്കേണ്ടത് പിന്നെ നമ്മൾ സാധാരണ ഭക്ഷണം എന്ന് പറഞ്ഞിടത്ത് നമ്മുടെ നാട്ടിൽ ബിരിയാണി അരി സക്കാത്ത് കൊടുക്കാൻ പറ്റുമോ ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണത് ബിരിയാണി അരി കൊടുക്കാം നെയ്ച്ചോറിൻ്റെ അരി കൊടുക്കാം മറ്റു പച്ചരികൾ കൊടുക്കാം കിറ്റായി കിട്ടിയ അതിലെ അരി കൊടുക്കാം റേഷൻ അരി നല്ലതാണെങ്കിൽ നല്ലതായിരിക്കും എന്നാലും ചില നിലവാരം കുറഞ്ഞതൊക്കെ വരാറുണ്ട് ചിലപ്പോൾ അത് റേഷൻ അരിയോടുള്ള വിരോധം കൊണ്ട് പറഞ്ഞതല്ല നമ്മളൊക്കെ കഴിക്കുന്നതൊക്കെ തന്നെയാണ് എന്നാലും ഉണ്ടല്ലോ നമ്മുടെ മാർക്കറ്റിൽ കാണുന്നതിൽ ഒരല്പം നിലവാരക്കുറവ് തോന്നിക്കാവുന്ന സാധനങ്ങൾ ഫിത്തർ സക്കാത്തിൽ കൊടുക്കാൻ പറ്റില്ല അപ്പോ നിലവാരമുള്ളതാണെങ്കിൽ നല്ലതാണെങ്കിൽ റേഷൻ അരി ഫിത്തർ സക്കാത്തായി നൽകാവുന്നതാണ് അതെല്ലാം നാട്ടിലെ മുഖ്യ ആഹാരമായി തന്നെ ഇസ്ലാമിക കർമ്മശാസ്ത്രം എണ്ണിയിട്ടുണ്ട് സക്കാത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആറാമത്തെ മസ്അല പണം കൊടുത്താൽ സക്കാത്ത് മതിയാകുന്നതല്ല ലാ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും ആ വിഷയത്തിലില്ല പണം കൊടുത്തു കഴിഞ്ഞാൽ ഫിത് സക്കാത്ത് വീടുന്നതല്ല ഫിത് സക്കാത്ത് കൊടുക്കാനായി പൈസ കൊടുത്ത് വക്കാലത്ത് ഏൽപ്പിക്കാം അതനുവദനീയമാണ് പക്ഷേ വക്കാലത്ത് വൻ ഒരു വ്യക്തി ആയിരിക്കണം ഒരു മുസ്ലിം ആയിരിക്കണം എന്തിനപ്പായി പാടേക്കുന്നത് അവൻ അവൻ്റെ ഒരു മൂന്ന് വീട്ടിൽ എത്ര പാട വക്കാലത്ത് ഏൽപ്പിക്കാൻ പണം അത് അങ്ങനത്തെ വല്ല സാഹചര്യം ഇപ്പൊ വല്ല ക്വാറന്റൈനിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നിട്ട് പറയാണ് ഞാൻ നിന്നെ വക്കാലത്ത് ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് കൊണ്ടുപോയി കൊടുക്കാൻ കഴിയില്ല അങ്ങനെ പണം ഏൽപ്പിക്കാവുന്നതാണ് അങ്ങനെയൊക്കെ സാഹചര്യങ്ങളിൽ വക്കാലത്ത് ഏറ്റവും കൂടുതൽ പ്രായോഗികം അല്ലാത്ത പക്ഷം ഈ സക്കാത്തിൻ്റെ മുതൽ നമ്മൾ തന്നെ അത് എത്തിക്കലാണ് ഏറ്റവും അതിന്റെ അർഹതപ്പെട്ട രീതി വക്കാലത്ത് ഏറ്റെടുക്കുന്നത് ഒരു വ്യക്തിയായിരിക്കണം സംഘടനയോ ട്രസ്റ്റോ പള്ളിയോ പള്ളി കമ്മിറ്റിയോ ആകാൻ പാടില്ല ഫിത്ര് സക്കാത്ത് പണം കൊടുത്ത് മതിയാകാൻ ഒരു വഴിയുമെല്ലാം ആകെ ഒരു വകുപ്പുകളും അത് വക്കാലത്താണ് ആ വക്കാലത്ത് തന്നെ ഏറ്റെടുക്കുന്നത് ഒരു വ്യക്തിയായിരിക്കണം കമ്മിറ്റിയോ ട്രസ്റ്റോ സംഘടനയോ പറ്റുന്നതല്ല പിന്നെ ഏഴാമത്തെ മസാല സക്കാത്ത് കൊടുക്കേണ്ട ആ അരിയുടെ അളവാണ് സക്കാത്ത് റസൂ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട് സല്ലാല്സ് ഒരു സാഴ് എന്ന് സാഴ് എന്നത് അറബി വാക്കാണ് അതായത് നാല് മുദ്ദുകളാണ് ഒരിക്കലും സക്കാത്ത് കൊടുക്കുന്ന അരിയുടെ തൂക്കം അളവല്ല ഫിത്ത പറഞ്ഞിട്ടുള്ളത് ലിറ്റർ അളവാണ് അളവിൽ ലിറ്റർ ആണ് തൂക്കമല്ല തൂക്കം അതിനോട് ഏകദേശം നമ്മൾ അനുമാനിച്ചെടുത്തതാണ് ഒരു മുദ് എന്ന് സാധാരണ പറയുന്നത് എണ്ണൂറ് മില്ലി ലിറ്ററാണ് എണ്ണൂറ് മില്ലി ലിറ്റർ അപ്പോൾ പാത്രം തന്നെ വേണം ലിറ്റർ അളവിന്റെ പാത്രം തന്നെ വേണം അപ്പോൾ ഒരു സാ എന്ന് പറഞ്ഞാൽ ഏകദേശം എണ്ണൂറ് മില്ലി ലിറ്ററിൻ്റെ നാലിരട്ടി മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററുമാണ് വേണ്ടത് അരിയുടെ വകഭേദം അനുസരിച്ച് ചില അരിക്ക് നീളം കൂടുതലുണ്ടാവും ചിലത് ഉരുണ്ടതായിരിക്കും അങ്ങനെ അരിയുടെ വകഭേദമനുസരിച്ച് തൂക്കത്തിലളവ് മാറ്റം വരാറുണ്ട് ലിറ്റർ അളവ് ഒരു പാത്രത്തെ കണക്കാക്കി തന്നെയാണ് വരുന്നത് അരിയുടെ അളവ് ഏകദേശം രണ്ടേ നാനൂറ് മുതൽക്ക് രണ്ട് അറുന്നൂറ് വരെയൊക്കെ നമ്മുടെ നാടുകളിൽ ഇന്ന് വിപണിയിൽ കാണുന്ന അരിയുടെ അളവിലും മാറ്റം വരാറുണ്ട് അപ്പോൾ നമ്മുടെ പണ്ഡിതന്മാർ അത് സംബന്ധമായിട്ട് കൃത്യമായി സൂക്ഷ്മതയ്ക്ക് രണ്ട് അറുന്നൂറിൽ കുറയാത്തത് അല്പം കൂടിപ്പോയെന്നു വെച്ചാൽ സ്വതക്കേട് കൂരി കിട്ടും രണ്ട് അറുന്നൂറിൽ കുറയാത്തത് കൊടുക്കലാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നുണ്ട് നബി കരീം തങ്ങളുടെ കാലഘട്ടത്തിൽ സ്വഹാബികൾ ഉപയോഗിച്ചിരുന്ന ഒരു മുദ്ദുപാത്രം കാലങ്ങളോളം തലമുറകൾ കൈമാറി കേരളത്തിൽ അങ്ങനെ ഒരു മുദ്ദുപാത്രം കിട്ടിയിട്ടുണ്ട് കൃത്യമായ സനദത്ത് ആ മുദ്ദുപാത്രം സൂക്ഷിച്ചിരുന്നത് മഹാനായ അഹമ്മദ് ഖയശാലിയാത്തില്ലാഹിഅലിയുടെ കയ്യിലാണ് മഹാന്മാരായ ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ സനതു മു മുത്തസിലായ ആ മുദ്ദുപാത്രത്തിൽ അളന്നപ്പോൾ വ്യത്യസ്തമായ അരിയുടെ തൂക്കം അതിനെ സാക്ഷിയായ ഉസ്താദ്മാർ പറയുന്നത് ചില അരികൾ തൂക്കിയപ്പോൾ കണ്ടത് രണ്ട് നാനൂറ്റി മുപ്പത്തിയഞ്ച് രണ്ട് കിലോയും നാനൂറ്റി മുപ്പത്തിയഞ്ച് ഗ്രാമും തൂക്കം ചില അരിക്ക് വന്നിട്ടുണ്ട് അതായത് ഒരു ഒരാളുടെ സക്കാത്തിന്റെ നാല് മുദ് അളക്കുമ്പോൾ ഇത്രയാ വരുന്നത് ചില അരികള് ചില അരി വന്നത് രണ്ട് അഞ്ഞൂറ്റി പതിനഞ്ചാണ് വന്നിരിക്കുന്നത് ചിലത് വന്നത് രണ്ട് അഞ്ഞൂറ്റി അറുപതാണ് വന്നിരിക്കുന്നത് അപ്പം അത് ടോട്ടലി സൂക്ഷ്മതയ്ക്ക് രണ്ട് അറുന്നൂറിൽ കുറയണ്ട എന്ന് പറഞ്ഞത് അതാണ് ആകെ ഫിത്തരസക്കാത്ത് കൊടുക്കാനൊന്നും പ്രയാസ പക്ഷേ ഈ രണ്ട് അറുന്നൂറ് രണ്ട് നാനൂറ് അതെങ്ങനെ അങ്ങോട്ട് അധികം കളിക്കും ഒരു മൂന്നിലങ്ങോട്ട് കൊടുത്തു എന്ന് വെച്ചൊന്നും സംഭവിക്കാറില്ല ബാക്കി സ്വതക്കയെ കൂലി കയറും അതുപോലെ തന്നെ അല്പം കൂടുതൽ ആവാൻ തന്നെയാണ് നമ്മൾ നോക്കേണ്ടത് ഒരു സ്വതക്കയാണ് സക്കാത്താണ് അതിന്റെ പേരിൽ പിന്നെ എട്ടാമത് പറയാനുള്ള മസ് മുതലിന്റെ ജക്കാത്ത് നിർവഹണത്തിൽ സ്വീകരിക്കുന്നവർ തന്നെ ആയിരിക്കണം ഫിത് സക്കാത്തും സ്വീകരിക്കേണ്ട ആളുകൾ അതായത് അതിന് അർഹതപ്പെട്ട ആളുകളായിരിക്കണം സാധാരണ സമ്പത്തിന്റെ സക്കാത്ത് എട്ട് വിഭാഗം ആളുകളാണ് സ്വീകരിക്കേണ്ടത് ചില ആളുകൾ ചോദിക്കാറുണ്ട് മദ്രസ പണിയാൻ കൊടുക്കാൻ പറ്റുമോ സക്കാത്തിന്റെ പൈസ മുതലിന്റെ സക്കാത്ത് മദ്രസ പണിയാൻ കൊടുത്താൽ അങ്ങനെ ശരിയാവാ മുതലിന്റെ സക്കാത്തിന്റെ പൈസ മദ്രസ പണിയാനോ അല്ലെങ്കിൽ വീട് പണിയേണ്ട വ്യക്തിക്ക് കൊടുക്കാം അല്ലാതെ ഒരു ഒരു സ്ഥാപനം നിർമ്മിച്ചു കൊടുക്കാനോ അതൊന്നും അല്ല അതിന് അവകാശിയായി പറയപ്പെട്ട എട്ടിലൊരു വിഭാഗത്തിൽ എത്തിയിരിക്കണം അയാൾ വീട് പണിയോ അയാൾ ഫ്ലാറ്റ് പണിയോ അതാ സ്വീകരിക്കുന്ന ആളുടെ ഇഷ്ടം അല്ലാതെ നമ്മൾ ആ പണമായി തന്നെ എത്തിക്കണം ഖുർആൻ പറഞ്ഞത് എട്ട് വിഭാഗമാണ് ഒന്ന് ഫക്കീർ രണ്ട് മിസ്കിൻ മൂന്ന് സക്കാത്തിന്റെ ജോലിക്കാരൻ അതുപോലെ തന്നെ നാല് പുതുവിശ്വാസി അഞ്ച് മോചനപത്രം എഴുതപ്പെട്ട അടിമ ആറ് കടം കൊണ്ട് വലഞ്ഞവൻ ഏഴ് അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ എട്ട് ജക്കാത്ത് വിതരണം നടക്കുന്ന നാട്ടിലൂടെ ഹലാലായ നിർബന്ധിതമായ യാത്ര പോകുന്ന ആള് ഈ എട്ട് വിഭാഗത്തിൽ നമ്മുടെ നാട്ടിൽ മിക്കവാറും നാലോ അഞ്ചോ വകുപ്പിൽപ്പെട്ടവരെ കാണാൻ കഴിയൂ പരമാവധി ഒരു മൂന്ന് വകുപ്പിൽ ഒരു ജക്കാത്ത് വിതരണത്തിൽ നമ്മൾ കണ്ടെത്തുകയാണെങ്കിൽ വളരെ റാഹത്തായി അതായത് പൊതുവിശ്വാസി അവൻ പണക്കാരനായാലും കുഴപ്പമില്ല അതുപോലെ തന്നെ ഫക്കീർ ഫക്കീർ എന്ന് പറഞ്ഞ തീരെ തിന്നാനും കുടിക്കാനും കിടക്കാനും ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലുള്ള ആൾ മിസ്കീൻ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ അന്ന് പട്ടിണിയാവുന്ന അവസ്ഥ അതാണ് മിസ്കീൻ ഇപ്പൊ മൂന്നായി പിന്നെ കടം കൊണ്ട് വലഞ്ഞവര് അങ്ങനെയുള്ള കടം കൊണ്ട് വളഞ്ഞവരൊന്നും കണ്ട് തിരിച്ചറിയാൻ കഴിയില്ല കാരണം അമ്മാതിരെ ആർഭാട ജീവിതവും ഇന്ന് കടം കൊണ്ട് വളഞ്ഞതിനെ മറച്ചു വെക്കാൻ മനുഷ്യരുടെ ജീവിതത്തിൽ പുതുതായി കടന്നു വന്നിട്ടുണ്ട് അപ്പം ഇങ്ങനെ എട്ട് വിഭാഗത്തിൽ നമ്മുടെ നാട്ടിൽ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത് ഏകദേശം നാലോ അഞ്ചോ വിഭാഗമാണ് അവരിൽ തന്നെ ഇത് എത്തണം എന്നുള്ളതാണ് എട്ടാമത്തെ മസാല ഒൻപതാമത്തെ മസാല ഇത് നിർവഹിക്കുന്ന നേരത്ത് നെയ്യത്ത് വേണം എന്നുള്ളതാണ് ഫിത്തർ ജക്കാത്തിൻ്റെ അരി അല്ലെങ്കിൽ സാദാ സക്കാത്ത് ഏത് സക്കാത്തായാലും അതിൽ നിർവഹണ നേരത്ത് ഉണ്ടാവേണ്ട രണ്ട് കാര്യങ്ങൾ തന്നെയാണ് ഒമ്പതാമതും പത്താമതും പറയാനുള്ളത് നമ്മൾ മാറ്റി വെക്കുമ്പോൾ അരിയാവട്ടെ അല്ലെങ്കിൽ സ സാധാ സക്കാത്ത് കൊടുക്കുന്ന സന്ദർഭത്തിലാണെങ്കിൽ ഈ നിയമം അങ്ങനെ തന്നെയാണ് നമ്മൾ ആ പണം മാറ്റി വെക്കുമ്പോൾ അല്ലെങ്കിൽ അരി മാറ്റി വെക്കുമ്പോഴോ അല്ലെങ്കിൽ അത് കൊടുക്കുന്ന സന്ദർഭത്തിലോ ഇതെന്റെ ഫറുതായ ജക്കാത്താണ് പൈസയാണ് കൊടുക്കുക പൈസ സക്കാത്ത് കറൻസി ജക്കാത്തൊക്കെ കൊടുക്കുന്ന സന്ദർഭത്തിലുള്ള അതേ നിയമം തന്നെയാണ് ഫിത്രി സക്കാത്തിനും വരുന്നത് ഇതെന്റെ മകൻ്റെ അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞുമോളുടെ ഫിദർ സക്കാത്ത് ഞാൻ ഇതിൽ കരുതുന്നു അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ കരുതുന്നു അങ്ങനെ കരുതി അതങ്ങ് നിർവഹിക്കുന്ന നേരത്തോ അല്ലെങ്കിൽ മാറ്റി വെക്കുന്ന നേരത്തോ നീത്ത് വെക്കണം എന്നുള്ളതാണ് ഒൻപതാമത്തെ മസാല പത്താമത്തെ മസാല ഇത് സ്വീകരിക്കുന്ന ആൾ യോഗ്യനാവണം ഇത് നമുക്ക് ബോധ്യായിരിക്കണം ഇത് സ്വീകരിക്കുന്ന ആൾ യോഗ്യനാവണം സ്വീകരിക്കുന്നത് അർഹതപ്പെട്ട ആളായിരിക്കണം എന്നുള്ളതാണ് ലിമൻ വുജിദ മുസ്ലിമൂൻ സ്വീകരിക്കുന്ന ആള് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഫിത്ർ സക്കാത്ത് സംബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ അവലംബം ഇസ്ലാമിക കർമ്മശാസ്ത്രത്തിൽ മദ്ഹബിലെ ഫത്ഹുൽ മുഈൻ അടക്കമുള്ള ധാരാളം കിതാബുകൾ റഫർ ചെയ്തതാണ് ഇൻഷാ അല്ലാ അമിലുകളിൽ പാളിച്ചകളില്ലാതെ അത് നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് സാന്ദർഭികമായി ചെയ്യുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദി യാ റബ്ബി സല്ലി അലൈഹി വസല്ലം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ് അള്ളാഹുവേ നീ സ്വീകരിക്കണേ തമ്പുരാനെ പാപങ്ങൾ പൊറുക്കണേ അല്ല രോഗങ്ങൾ ശിഫയാക്കണേ അല്ല അറിഞ്ഞു ചെയ്ത അറിയാതെ ചെയ്ത രഹസ്യമായി സംഭവിച്ച പരസ്യമായി സംഭവിച്ച സംഭവിച്ചല്ലാത്ത തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണേ അല്ല ഞങ്ങളുടെ ഹിതമകൾ നീ കബൂലാക്കണേയല്ല ഞങ്ങളുടെ സേവനങ്ങൾ നീ സ്വീകരിക്കണേ അല്ല കുറവുകൾ നീ പരിഹരിക്കണേ പരിഹരിക്കണേയല്ല ചെയ്തവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ തമ്പുരാനെ പുണ്യ റമലാനിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച അള്ളാഹുവേ ഞങ്ങൾ നീ സ്വീകരിക്കുക അല്ലാ റമലാൻ കബൂലായവരിൽ ചേർക്കുകൾ ഉണ്ട് എന്നാലും ചെയ്ത നീ പരിഗണന നൽകണേ റബ്ബേ ഞങ്ങളുടെ അയമലുകൾ പരിഗണിക്കുക അല്ലാ കുറവുകളുണ്ട് ഞങ്ങളുടെ നീ സ്വീകരിക്കുക അല്ലാ അള്ളാഹുവേ റബ്ബേ റഹ്മാനായ തമ്പുരാന ഒരുപാട് റമലാൻ അവരവേൽക്കാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകുക അല്ലാ ചെയ്യപ്പെട്ട ദാനധർമ്മങ്ങളെ നീ സ്വീകരിക്കുക അല്ല അള്ളാഹുവേറബ ലോക മുസ്ലിംങ്ങൾക്ക് നല്ലത് വരുത്തുക അല്ല ഞങ്ങൾ ചിരിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴും ഞങ്ങൾ കുടിക്കുമ്പോഴും തിന്നുമ്പോഴും വയറ് നിറയുമ്പഴും ഞങ്ങളുടെ ഫലസ്തീനി മക്കൾ പട്ടിണിയിലാണ് അല്ല ഞങ്ങളുടെ ഫലസ്തീനീ മക്കൾ കരച്ചിലിലാണ് അല്ല ഞങ്ങളുടെ ഫലസ്തീനി സഹോദരിമാർ വിതുമ്പലിലാണ് അല്ല അള്ളാഹുവേ ഞങ്ങളുടെ ഫലസ്തീനി സഹോദരങ്ങൾക്ക് ഇജ്ജത്ത് നൽകണേ അല്ല അള്ളാഹു റബ്ബേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പാവപ്പെട്ട മുയല്യെ പള്ളിയിൽ കയറി വെട്ടിക്കൊന്നു പോയവർക്ക് തല ഉയർത്തി നെഞ്ചു വിരിച്ച് നടക്കാനുള്ള നീതി നിഷേധിക്കപ്പെട്ടതായ അവസ്ഥയിലേക്ക് ഞങ്ങളുടെ നീതിപീഠങ്ങൾ തരം താഴുന്നു കണ്ടിട്ട് സഹിക്കുന്നില്ല അല്ലാ നിന്റെ നീതി നീ നടപ്പാക്കണേ അല്ലാ നിന്റെ നീതി നീ നടപ്പാക്കണേ അല്ലാ എന്തെല്ലാം കാണണം എത്രയെല്ലാം ഒളിച്ചു വെക്കണം എന്നാലും സഹിക്കുന്നതിനപ്പുറത്തേക്ക് ഈ ഉമ്മത്തിനെ പിച്ചു ചീന്തുന്ന അവസ്ഥകൾ വരുന്നു വന്നുകൊണ്ടിരിക്കുന്നു കാക്കണേ തമ്പുരാനെ അള്ളാഹുവേ ഞങ്ങളുടെ രാജ്യം ആര് ഭരിക്കണമെന്നത് നിന്റെ കലുണ്ട് എന്നാലും മൂമിനീങ്ങൾ ഇടങ്ങേറാകുന്ന അവസ്ഥയിലേക്ക് ഈ മണ്ണ് ബുദ്ധിമുട്ടല്ല തമ്പുരാനെ അള്ളാഹുവേ കയ്യാമത്തെ നാള് വരെ ഞങ്ങളുടെ രാജ്യത്തെ മതസ്വാതന്ത്ര്യം നീ നിലനിർത്തണേ അല്ലാ അള്ളാഹു അതിന് അത്ഭുതങ്ങൾ സംഭവിക്കണമെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അല്ല ആരോഗ്യപരമായ പ്രയാസങ്ങളുള്ള ബഹുമാനായ അബ്ദുൽ അല്ല ദീർഘായുസ് ട്രീറ്റ്മെന്റുമായി എറണാകുളത്ത് സ്വകാര്യ ഹോസ്പിറ്റലിൽ ഒരു സഹോദരി അടുത്ത ദിവസം സർജറിക്ക് വിധേയമാവാണ് ആ സഹോദരിക്ക് ആഫിയത്ത് കൊടുക്കണേ അല്ല ആ ചികിത്സ വിജയിപ്പിക്കണേ അല്ല ആ ചികിത്സ വിജയിപ്പിക്കണേ അല്ല അള്ളാഹു ഉദര സംബന്ധമായ പ്രയാസമുള്ള ഒരു സഹോദരി സർജറിക്ക് വിധേയമാകുന്നു പ്രത്യേകം അല്ലേ അല്ലാ ഷിഫ് നൽകണേ അല്ല അതുപോലെ തന്നെ പല രോഗങ്ങളും പ്രയാസങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ പറഞ്ഞു ദയാരക്കാൻ പറഞ്ഞു അവരുടെ ആവശ്യങ്ങൾ ആവശ്യങ്ങൾ സഫലമാക്കണേ അല്ല വിഷമങ്ങൾ ദുരീകരിക്കണേല്ല ഞങ്ങളിൽ നിന്നും മരിച്ചുപോയി അവരുടെ കബർ ഈ വർഷം ഹജ്ജു റസിയാറെ ഉദ്ദേശിച്ചിരിക്കുന്നവർക്ക് ഹജ്ജ് അത് നിർവഹിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാഹുവേഹ് ഞങ്ങളുടെ മഹലിൽ അഭിവൃദ്ധി നൽകുക അല്ല സഹോദരങ്ങളുടെ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ബർക്കത്ത് നൽകുക അല്ല ഞങ്ങളുടെ മഹലിൻ്റെ പ്രവർത്തനങ്ങൾ പൂർവോപരി ഭംഗിയാക്കണേ അല്ലാ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ മനോഹരമായ റിസൾട്ടാണ് ഞങ്ങളുടെ മദ്രസയ്ക്ക് ലഭിച്ചത് അള്ളാഹുവേ അതിൽ നിന്നും പുരോഗതിയിൽ നിന്നും പുരോഗതിയിലെത്താൻ السلام عليكم ورحمه الله